ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും salt and sugar cookery ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് Onam special ആണ്, Trivandrum സ്റ്റൈൽ boly ആണ്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കണേ നമുക്ക് നോക്കാം. അതിനായി നമുക്കാദ്യം ഒരു കപ്പ് കടലപ്പരിപ്പ് 4 അവർ വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെക്കാം. ശേഷം നമുക്കത് കഴുകി വാരി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് വേണം ഒരു വിസിലടുപ്പിച്ചെടുക്കാം. വിസിലടിച്ച് വന്നിട്ടുണ്ട്, പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഊറ്റി വെക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ശേഷം അതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ചുപ്പും ഒരു 1.5 സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഇവയെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് മിക്സിയിൽ ഒരു കപ്പ് പഞ്ചസാരയും 1-2 ഏലക്കയും ഒരു ജാതിക്കയും കൂടി പൊടിച്ച് മാറ്റി വെക്കാം. ഞാനിത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മൈദപ്പൊടിയിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചതുകൂടി ചേർത്ത് കൊടുക്കാം. ശേഷം അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി കുഴച്ചെടുക്കാം. നല്ല ലൂസായി കുഴച്ചെടുക്കണം. ഇനി അതിലേക്ക് ഒരു സ്പൂൺ ഓയിൽ കൂടി ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. മാവ് നല്ലിങ്ങനെ ഊർന്നു വരുന്ന വിധത്തിൽ കുഴച്ചെടുക്കണം. ഇതാണ് അതിൻ്റെ കറക്റ്റ് പാകം. ശേഷം അതിലേക്ക് ഒരു 3 സ്പൂൺ ഓയിൽ ചേർത്ത് അടച്ചു വയ്ക്കാം. നേരത്തെ ഊറ്റി വെച്ചിരുന്ന കടലപ്പരിപ്പ് ഞാനിവിടെ മിക്സ് ചെയ്ത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇവ എല്ലാം കൂടി നന്നായി നെയ്യിലേക്ക് മിക്സ് ചെയ്ത് ഇളക്കി ഇളക്കി ഇങ്ങനെ എടുക്കാം. ശേഷം അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചത് കൂടി ചേർത്ത് പരിപ്പിലേക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കുക.
ഇനി ഇതിലേക്ക് ഏലക്കയും ചുക്കും ജാതിക്കയും കൂടി പൊടിച്ചത് ഒരു 1.5 സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നേരത്തെ ഇത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇവയെല്ലാം കൂടി നന്നായി യോജിപ്പിച്ചെടുക്കാം. നന്നായി ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇങ്ങനെ പാനിൽ നിന്ന് നന്നായി വിട്ട് കിട്ടുന്നതുവരെ ഇളക്കിയെടുക്കാം. അതാണ് അതിൻ്റെ കറക്റ്റ് പാകം. ഇനി നമുക്കിതെല്ലാം ഉരുളകളാക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന മൈദമാവിൽ നിന്നും ഓയിൽ ഊറ്റി മാറ്റാം. ഇനി നമുക്ക് മൈദമാവ് എടുത്തിട്ട് കൈകൊണ്ട് തന്നെ പരത്തി ഒന്ന് വട്ടത്തിലാക്കാം. നന്നായി ഒന്ന് പരത്തി പരത്തി അങ്ങനെ എടുക്കാം. ശേഷം അതിലേക്ക് കടലപ്പരിപ്പ് ഉരുളകളാക്കിയത് വെച്ച് കൊടുക്കാം അതിൻ്റെ ഉള്ളിലേക്ക്. ശേഷം അതിൻ്റെ എല്ലാ സൈഡിൽ നിന്നും മടക്കി ഉള്ളിലേക്ക് വെക്കാം. ശേഷം അതിൻ്റെ മുകളിലത്തെ ഭാഗം വലിച്ചെടുത്ത് മാറ്റി വെക്കാം. വളരെ ശ്രദ്ധിച്ച് കടലപ്പരിപ്പ് പുറത്തേക്ക് വരാണ്ട് തന്നെ നന്നായി ഫില്ല് ചെയ്ത് ഉരുളകളാക്കാം. ശേഷം നമുക്കിത് പരത്തിയെടുക്കാം. നമുക്കിനി ഇത് പത്തിരിപ്പൊടിയിൽ മുക്കിയതിന് ശേഷം പരത്തിയെടുക്കാം. നന്നായി മുക്കിയെടുക്കണം രണ്ട് സൈഡും. അതിനുശേഷം നമുക്കൊരു ചപ്പാത്തി പലകയിൽ വെച്ചത് പരത്തി എടുക്കാം. പരത്തുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. ഞാൻ അവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചുട്ടെടുക്കാം. ഞാൻ നമ്മുടെ പാനിലേക്ക് ഇത് ഇട്ട് കൊടുത്തു. ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നന്നായി എല്ലാത്തിലേക്കൊന്ന് തേക്കാം. ശേഷം നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്കും കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നമുക്ക് നെയ്യിട്ട് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മുടെ boly ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതെല്ലാം ഇനി ഇതേപോലെ ചുട്ടെടുക്കാം. ഞാനിവിടെ എല്ലാം അതുപോലെ അങ്ങ് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് payasam കൂട്ടി കഴിക്കാം. ഞാനിവിടെ നേരത്തെ payasam ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള boly ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.